ഏ ഒളിപ്പിക്കല്ലേ, മിന്നുവിൻ്റെ പുതിയ പ്രഹസനാണ്.
ഞാൻ ഓടിപ്പിക്കൂല, എനിക്ക് വയ്യ.
രണ്ട് ടയറും എടുത്ത ശേഷം മിന്നുവിന് ഓടിക്കാൻ വയ്യാത്തോണ്ട് മിന്നു എന്താണ് നമ്മളെന്താണ് ആ വീടിൻ്റെ പേര്, ഇതിൻ്റെ പേര്, നമ്മൾ ഈ പഴയതൊക്കെ കൊണ്ടുപോയിടൂലേ, അതിൽ മിന്നുവിന് വേണ്ടായിട്ട് അങ്ങനെ അതിൽ നിന്ന് തപ്പി പിടിച്ചുകൊണ്ട് വന്നിക്കാണ് കേട്ടോ. ഇത് എത്ര വയസ്സിലെടുത്താ? നാലര വയസ്സിലെടുത്തതാ. മിന്നുവിന് ഏപ്രിൽ ആയാൽ എത്ര വയസ്സായി? ഏഴ് വയസ്സായി. ഇതുവരെ ഒരു രണ്ട് കൊല്ലത്തിന് ഈ പിന്നെ
ഏഴ് വയസ്സായി എനിക്ക്.
ആ രണ്ട് കൊല്ലത്തിന് ഈ സൈക്കിൾ എടുത്തിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓൾക്കൊരു പൂതി ഇതൊന്ന് എടുക്കണം. അങ്ങനെ ഓൾ ദേഷ്യം വന്നോണ്ടിരിക്കുക കേട്ടോ, ഓടിക്കാൻ വയ്യാഞ്ഞിട്ട്. ആ നമ്മുടെ പൊന്നു രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ബാക്കിൽ
ഞാനിവിടെ മാച്ചാവൂല.
മേച്ചാവൂല, അത് ശരിയാണ്. സ്വഭാവം രണ്ടിൻ്റെയും. ഉമ്മല്ല, ഈ ഓള് പിടിക്കും, ഓള് ആവതില്ല പിടിച്ചിട്ടാ. പൊന്നോ പഠിപ്പിക്കാനെന്നുള്ള രീതിയിൽ ഓടിക്ക്. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പഠിക്കുക. ഇനി തിരിച്ചു വാ, അങ്ങനെ തന്നെ.
ഇതിന്നെ ആ ബാക്കിലുണ്ടോ?
താത്ത ബാക്കിലുണ്ടെന്ന് ശ്രദ്ധിക്കരുത്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ വാപ്പന്നെ ആട്ടം പിടിച്ചിട്ട്
ആ എന്താ? ആ കട്ട കുഴപ്പമില്ല. ഇതെന്താ ഒരു ഇരുട്ട്?
കട്ട കട്ട പണ്ടത്തെ കളറായോ സംശയം.
ഏ പണ്ടത്തെ കളറ്, നല്ല കളറില്ലേ? ആ ശരി, അപ്പൊ ചളി കളറ്. ഏ തിരിക്കാനൊക്കെ പഠിക്കണം മിന്നു. താത്ത ബാക്കിൽ പിടിക്കണ്ട് എന്നുള്ള ഒരു ഇത്. അല്ലല്ല, ഓടിക്ക്. ഇപ്പോൾ കുറേ നേരമായി നല്ല ആഗ്രഹം കൊണ്ട് വന്നതല്ലേ. ആ ഇനി അടുത്ത
ഞാൻ റിൻഷാനോട് ഡ്രസ് ചോദിച്ചിട്ടുണ്ട്.
ഒന്ന് ഒന്ന് ബാക്കിലൊന്ന് വന്ന പൊന്ന് സ്പീഡിൽ കൊണ്ടുപോവല്ലേ. ആ തെങ്ങ്
തിരിക്ക് തിരിച്ചു കൊടുത്ത്.
ബ്രേക്ക് അതിനാണ്, ബ്രേക്ക് പിടിക്കണം.
ഇമ്മക്ക് നുറുക്കി വരുന്നു.
ട്രൈ ചെയ്യൂ, വരൂ, കമോൺ. എന്താപ്പത് വന്നൂടെ ഇങ്ങോട്ട്, പേടിക്കരുത്. എന്താ ട്രെയിനിൻ്റെ ഒച്ച ഇങ്ങനെ നല്ല കേൾക്കണ്ടല്ലോ. വന്നൂടെ ഇങ്ങോട്ട്. ആ.
ആ ആ
ആട്ടിത്തൊട്ടി കുട്ടിരുന്ന്
തള്ളകളോ.
അങ്ങനെ പിടിക്കേ അങ്ങനെ തന്നെ.
ആ ഓടിക്കേ.
ഇതാ.
ഈ ഈ മനസ്സൊരു ഉറപ്പ് കൊടുക്ക്. ഏ ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പോകും എന്നുള്ള ഒരു മനസ്സൊക്കെ നമ്മൾ ഒരു ഉറപ്പ് കൊടുക്ക്. അത് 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 ശരിയാക്കാതെ അതിങ്ങനെ ഒരു ചെയ്യ്. ആ കാല് ചവിട്ടുന്നത് അങ്ങനെ വെക്ക്. ആ അങ്ങനെ പിടിക്ക്, ഇതാക്കിയേക്ക. ഇനി ചവിട്ട്.
ഞാൻ സൗണ്ട് കുറച്ച് കേട്ടിട്ടുണ്ട്.
എന്തായി?
നോക്കാം.
ഇങ്ങനെ എന്നും ഡെയിലി ഇങ്ങനെ ഒന്ന് ഒരാഴ്ച ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അനക്ക് പഠിയും. ബാക്കത്തേൽ കാറ്റ് കമ്മിയാണല്ലോ, കാറ്റ് അടിച്ചിട്ടും അത് ശരിയായിട്ടില്ല. അങ്ങനെ തന്നെ. ആ ആ ആ ചെയ്യേ. ഓക്കെ. ഭ്രാന്ത് വന്നിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുമ്പോൾ
ഒന്ന് ബാക്കിൽ വന്ന് ഇതാക്കിയിട്ട് എന്താ കാട്ടിക്കോ.
ബാക്കിൽ വന്ന് എന്താ വരുന്നത് ഇതാ വരുന്നത്.
അല്ല, ഒരു മിനിറ്റ്. ഇത് ഇവിടുക്കാക്ക, ഇത് ഇവിടുക്കാക്കട്ടെ അടിക്ക്.
ആ അങ്ങനെ തന്നെ.
ഇങ്ങനെ. ഇങ്ങനെ ഉടനെ.
ഇനി നാളെ പഠിക്കാം. ആ അങ്ങനെ.
ഓക്കെ, ഇനി ഞാൻ ഈ നല്ല പോലെ ഒന്ന് ഓടിച്ചോ.
അതെ, നല്ല പോലെ ഓടിച്ചു നോക്ക്. നമ്മൾ സ്വയം പഠിച്ചുകൊണ്ടിരിക്കണടി. അല്ല ഒരാൾ പഠിപ്പിച്ചു തന്നോണ്ട് നമുക്ക് ശരിയാവില്ല. ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഓ ഓ ദേഷ്യം വരുന്നുണ്ട്. മിന്നോ, ക്ഷമ വേണം കേട്ടോ.
എന്നും ഇങ്ങനെ സ്കൂളിട്ട് വന്നതിൻ്റെ ശേഷം നോക്കിയാൽ മതി, അപ്പം ശരിയാവും, പഠി ശരിയായിക്കൊണ്ടിരിക്കും. ഓടിക്കോ. അടിപൊളിയായില്ലേ? അടിപൊളി അടിപൊളി. ഇനി മതി, ഇനി നാളെ.
ഇനി ഇത് ഈ ഒരു ഉണ്ട്, ഈ ഒരു
ഏ ആ ഒരു റൗണ്ട് കൂടി ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ?
നിങ്ങൾ ഹെൽപ്പ് ചെയ്യണ്ട, ഞാനൊന്ന് നോക്കാം.
ആ ഓക്കെ. വയ്ക്കണ്ട. ഇപ്പൊ കുറേയൊക്കെ പഠിക്കണം എന്ന് തോന്നില്ലേ? ഏ അണക്കാ ശബ്ദം ഉണ്ടാകുമ്പോ പേടിയാവുകയാണേ അല്ലേ? ആ ഒച്ച ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പളേ. ഇനി മതി മുത്തേ.
ഇതിപ്പോ കഴിയും, ഇപ്പൊ കഴിയും.
ആ എന്നാ ചെയ്യ്, ഞാൻ ഇവിടെ ഇരിക്കാം. പറ്റണുണ്ടോ?
നോക്കട്ടെ.
നല്ല കൊതുണ്ട് ട്ടോ, നല്ല കൊതു അടിക്കണ്ട്.
കടിക്കുന്നില്ല കേട്ടോ, നിന്നെ കൂടെ കടിക്കും ഞാൻ.
ഏ നമ്മക്കേ അന്നെ കടിക്കൂല, ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് അന്നെ കടിക്കൂലേ.
അപ്പൊ നിങ്ങൾക്ക് ഇളകിക്കൂടെ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇളകിക്കൂടെ?
എങ്ങനെ ഇളകിയോണ്ട് കാര്യമില്ലേ, ഞാൻ അങ്ങനെ ഇളകിയ ഇട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നൊന്നും മിന്നുവിൻ്റെ സൈക്കിൾ ചവിട്ടൽ
ആയില്ല ആയില്ല.
ഏ ആ ശരിയാവൂല. അതുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തു. ടാറ്റ.
ബാഗ് വന്നതാക്കി താട്ടി. നമ്മളെ ഇന്ന് നടന്നില്ല, ഇനി നാളെ
ആ പ്രാക്ടീ പ്രാക്ടീസ് ചെയ്യണം. എന്തത് പോ. അപ്പോൾ ഞങ്ങൾ പമ്പ് കൊണ്ടെടുക്കട്ടെ, ഇനി പോയിട്ട് പമ്പ് കൊണ്ടെടുക്കുക.
കഴിയാ.
ആ എന്നെടുത്തോ, പോവാ. അപ്പോൾ ഒരു ടാറ്റ പറഞ്ഞാ.
താത്തന്റെ കൈയോടെ.